Renu Sudhi related ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഞാനെടുത്ത് സംസാരിക്കുമ്പോൾ പൊതുവെ ആ ലേഡി ചെയ്യുന്ന കണ്ടന്റുകൾക്കകത്ത് അവരുടെ പേഴ്സണൽ ലൈഫിനെ ഗ്രിച്ച് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പാവപ്പെട്ട മരണപ്പെട്ടു പോയ കൊല്ലം സുധിച്ചേട്ടനെ തന്നെ അതിലേക്ക് ഡ്രാഗ് ചെയ്യുന്ന രീതിയിൽ, അതായത് പിന്നെയും ആ വ്യക്തിയെ തന്നെ ഇട്ട് ബൂസ്റ്റ് ചെയ്ത് ആ വ്യക്തിയിൽ നിന്നൊരു നെഗറ്റീവ് ഷെയ്ഡ് പോലും ഉണ്ടാക്കുന്ന രീതിയിലുള്ള സബ്ജക്റ്റുകൾ സൊസൈറ്റിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്തരം വിഷയങ്ങളൊന്നും ഞാൻ സംസാരിക്കാറില്ല. പൊതുവെ പൊതുജനത്തിലേക്ക് ഇറങ്ങുന്ന ഈ പറയുന്ന ഒരു റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായ ഷൂട്ട് റിലേറ്റ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ഇന്നലെ തന്നെ ആ പയ്യൻ ഒരു പ്രജേഷോ ആ പയ്യൻ അവരുടെ കൂടെ നിന്ന് കാണിക്കുന്ന ആ ഒരു കോപ്രായത്തിനെതിരെ, ഇത്തരം വിഷയങ്ങളാണ് പൊതുവെ ഞാൻ ഈ രേണു സുധി ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്തിട്ട് എടുക്കാറുള്ളത്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വിഷയവും ഏകദേശം അതുമായി ബന്ധപ്പെടുന്നതാണ്. അതായത് ഒരു പൊതുജനത്തിൽ ആ പറയുന്ന ഒരുപാട് പേർ സമാഹരിച്ച് ഒരുപാട് പേരുടെ ഇടപെടലുകളോട് കൂടിയാണ് ഈ പറയുന്ന രേണു സുധിക്ക് ഒരു വീട് നിർമ്മിച്ച് നൽകിയത്. അതിനുള്ളിൽ പുറത്തുനിന്നുള്ള വ്യക്തികളുടെ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അന്ന് അനുഗ്രഹീതനായ കലാകാരൻ അവതരിപ്പിക്കുന്ന സ്റ്റാർ മാജിക് എന്നൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട് വളരെ ഫെയിമായി മാറിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന കൊല്ലം സുധി. അതുപോലെ തന്നെ ഒരുപാട് നല്ല സിനിമകളിലും ഈ വ്യക്തി അഭിനയിച്ചിട്ടുണ്ട്. ആ വ്യക്തിയുടെ മരണത്തിനപ്പുറം അയാൾ ആ വ്യക്തിയോടുള്ള സ്നേഹത്തിന് പുറത്ത് ആ വ്യക്തിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടും കൂടി ചേർത്താണ് ഒരുപാട് പേർ കൈകോർത്ത് അവിടെ ഒരു വീട് നിർമ്മിച്ചു നൽകിയത്. ആ വീടുമായി ബന്ധപ്പെട്ട് ഇന്ന് രേണു സുധി സോഷ്യൽ ഇടത്ത് വന്നിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. ആ പറയുന്ന കൊല്ലം സുധിയുടെ ഇളയ മകനായ കുട്ടി കിടക്കുന്ന റൂം ചോർച്ചയുണ്ട് എന്ന് പറയുന്ന രീതിയിൽ ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് പൊതു ഇടത്തിൽ നൽകുമ്പോൾ ആ വീട് വെച്ച് നൽകിയ ആളുകൾക്ക്, അല്ലെങ്കിൽ ആ വീടിന്റെ കൺസ്ട്രക്ഷൻ വർക്ക് ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള ആളുകൾക്ക്, അവിടെ വർക്ക് ചെയ്തിട്ടുള്ള അതിന്റെ മെയിൻ ആയിട്ടുള്ള കോൺട്രാക്ടറുടെ ബാധിക്കുന്ന രീതിയിൽ, അതായത് ഇവരെ എല്ലാവരുടെയും ലൈഫിനെ നല്ല രീതിയിൽ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറയുന്ന രേണു സുധി പൊതുസമൂഹത്തിനോട് മുന്നിൽ വന്നു നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് വളരെ പഴക്കമുള്ള ഒരു ബിൽഡിംഗ് അല്ല, അവർ ഈ പറയുന്ന കൺസ്ട്രക്ഷൻ വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്ത ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിൽ ഒരു ചോർച്ചയുണ്ട് എന്ന് പറയുമ്പോൾ ആ വർക്ക് ഏറ്റെടുത്ത് ചെയ്ത അതിന്റെ കൺസ്ട്രക്ഷൻ ടീമിന് അത് എന്തുമാത്രം ബാധിക്കുമെന്ന് ഈ പറയുന്ന രേണു സുധി ചിന്തിക്കുന്നില്ല. ഈ പറയുന്ന രേണു സുധി ഇപ്പോൾ നടത്തിയിട്ടുള്ള ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അതായത് ഇത്തരത്തിലൊരു സംഭവം ആ വീട്ടിൽ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ പിന്നണിയിൽ നിൽക്കുന്ന, അതായത് ഈ വീടുമായി ബന്ധപ്പെട്ട് കൺസ്ട്രക്ഷൻ വർക്ക് ഏറ്റെടുത്തിട്ടുള്ള ടീം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് വരാൻ പോകുന്ന അവരുടെ വർക്കുകളിലും അതുപോലെ തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളിലും അവർക്ക് നല്ല രീതിയിലുള്ള കോട്ടം തട്ടാനുള്ള സാധ്യതയുണ്ട്. അവരെ വിശ്വസിച്ച് ഇനിയൊരാൾ അവർക്ക് വീട് നൽകുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റുകൾ അവരെ നല്ല രീതിയിൽ ബാധിക്കും. കാരണം ഒരു സ്ഥാപനം ഏത് തരത്തിലുള്ള സ്ഥാപനമായാലും അതിനെ ഒന്ന് നടത്തിക്കൊണ്ട് പോകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എന്തും വിളിച്ചു പറയുന്ന രീതിയിൽ അത്ര എളുപ്പമല്ല ഒരു സ്ഥാപനം വളരെ നല്ല രീതിയിൽ റൺ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത്. അത്തരത്തിൽ ഒരു സ്ഥാപനം റൺ ചെയ്ത് കൊണ്ടുപോകുന്ന അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടും അതിന്റെ വേദനയും മനസ്സിലാവും.
അപ്പോൾ ഒരു നമ്മൾ ഈ പറയാറുണ്ട്, പഴമക്കാർ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ദാനം തന്ന പശുവിന്റെ വായിലെ പല്ലെണ്ണരുതെന്ന്. അപ്പോൾ അതിലും വലിയ മോശമായ ഒരു രീതിയിലാണ് ഈ പറയുന്ന രേണു സുധി ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. പൊതുവെ ഈ രേണു സുധി നടത്തുന്ന സ്റ്റേറ്റ്മെന്റുകളെല്ലാം തന്നെ ഒരു തരത്തിലുള്ള വസ്തുതകൾ വേസ്റ്റിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കില്ല നടത്തുന്നത്. തന്റെ അന്നേരത്തുള്ള തന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തും വിളിച്ചു പറയും എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഈ പറയുന്ന രേണു സുധി തന്റെ സ്റ്റേറ്റ്മെന്റുകളെ കൊണ്ടെത്തിക്കാറുള്ളത്. അവിടെ തനിക്ക് വേണ്ടത് നെഗറ്റീവ് വഴിയുള്ള ഒരു പബ്ലിസിറ്റി ആണെങ്കിൽ പോലും അത് എന്ത് തന്നെയെന്ന് നോക്കാതെ അവിടെ എല്ലാം തന്നെ എന്തും വായിൽ തോന്നുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസ് ഈ നാട്ടിൽ ഇപ്പോ രേണു സുധിക്കുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയേറെ മൊണ്ണകളും ഈ നാട്ടിലുണ്ട്. പക്ഷേ ഇതിനെതിരെ സംസാരിക്കുന്ന ഒരുപാട് പേരും ഈ നാട്ടിൽ ഇന്നുണ്ട്. കാരണം എല്ലാവരും തന്നെ ആദ്യം ഈ രേണു സുധീനെ അംഗീകരിച്ചതും അവരെ അക്സെപ്റ്റ് ചെയ്തതും അവർ അവരുടെ ഭർത്താവായ ഈ പറയുന്ന കൊല്ലം സുധി മരിച്ചതിന് ശേഷം അവർ അവരുടെ ഒരു പ്രൊഫഷൻ തെരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ആ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് പോകുന്നു, അവർക്ക് കലയാണ് അവർക്ക് താല്പര്യം, അവരത് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് തുടക്കകാലങ്ങളിൽ ഇവർ ഒരുപാട് പേർ പിന്തുണച്ചിട്ടുണ്ട്. അവർ പോലും ഇന്ന് തിരിയുന്നു, അല്ലെങ്കിൽ അവർ പോലും ഇവർക്കെതിരെ ഇന്ന് സംസാരിക്കുന്നുണ്ട് എങ്കിൽ അത് ഇവരുടെ പ്രവൃത്തികൾ കൊണ്ട് മാത്രമാണ്. അവർ ഇവിടെ എത്രയോ പേർ ഈ കല എന്ന് പറയുന്നതും ഈ മോഡലിങ്ങും സിനിമയും അതുപോലെ തന്നെ സീരിയലുമായി ബന്ധപ്പെട്ട് അഭിനയവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്രയോ സ്ത്രീകൾ ജീവിക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഭർത്താവ് മരിച്ചു പോയ വിധവകളായി നിൽക്കുന്ന എത്രയോ സ്ത്രീകൾ ഇന്ന് ഈ ഭൂമിയിൽ പലതരത്തിലുള്ള തൊഴിൽ, അതിൽ ഈ സിനിമാ മേഖലയിൽ തന്നെയുള്ള എത്രയോ പേരുണ്ട്. ഇവരെ ഒന്നും തന്നെ ആരും ആക്രമിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവർക്കെതിരെ ആരും ഒന്നും സംസാരിക്കുന്നില്ല. എന്തുകൊണ്ട് രേണു സുധി? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെ എന്തുകൊണ്ട് രേണു സുധി എന്ന് പറയുന്നതിന്റെ കാരണം, അതിന് കാരണക്കാരിയും ഈ പറയുന്ന രേണു സുധി തന്നെയാണ്. കാരണം അവർ സമൂഹത്തിന് മുന്നിൽ അവർ നെഗറ്റീവ് ഷെയ്ഡിലൂടെ മാത്രം തനിക്ക് പബ്ലിസിറ്റി മതി, അല്ലെങ്കിൽ അവർക്ക് വായി തന്ന അവരുടെ ലൈവ് വീഡിയോ കാണണം, അതിനകത്ത് വന്ന് ആരെങ്കിലും ഒരു കമന്റ് രേഖപ്പെടുത്തുക എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് അവർ വിളിക്കുന്ന തെറിയാണ്. തെറി വിളിച്ചിട്ടുള്ള ഒരു രീതിയിലായിരിക്കും അവർ അവരുടെ റിപ്ലൈസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ അവർ സമൂഹത്തിന് മുന്നിൽ ഈ വീടുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് അത് എന്ത് മാത്രമായിരിക്കും ആ പാവങ്ങളെ ബാധിച്ചിട്ടുണ്ടാവുക. അവർക്ക് താമസിക്കാൻ വേണ്ടി കുറച്ചുപേർ കൂട്ടുചേർന്ന് ഒരു വീട് നിർമ്മിച്ച് നൽകുമ്പോൾ അതിനെ ഒരു ഭാഗ്യമായിട്ട് ഈ നാട്ടിൽ ഒരു വീടില്ലാതെ കഴിയുന്ന എത്രയോ പാവപ്പെട്ടവരുണ്ട്. അതായത് ഒരു കൂരയിലകത്തൊരു രണ്ട് തുണികളൊക്കെ വലിച്ചു കെട്ടി പെമ്മക്കളെയും കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിൽ ഇന്നുമുണ്ട്. അവർക്കൊന്നും കിട്ടാത്തൊരിതാണ് ഈ പറയുന്ന രേണു സുധിക്ക് ആ പറയുന്ന മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ഒരു ഭാഗ്യം എന്ന രീതിയിൽ കിട്ടിയ ഒരു വീടാണ്. അതിനെ അവഹേളിക്കുക, അതിനെ കുറ്റപ്പെടുത്തുക, ഇത് എന്ത് തരം സ്വഭാവമാണ് മനസ്സിലാവുന്നില്ല. കാരണം ഈ വിഷയങ്ങൾ സംസാരിക്കണ്ട സംസാരിക്കണ്ട എന്ന് കരുതുമ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ കാണുമ്പോൾ എങ്ങനെയാണ് പറയാതിരിക്കാൻ സാധിക്കുക?
അവർ അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ എന്തും കാണിച്ചോട്ടെ, അവർ എന്ത് കാണിച്ചാലും വിഷയമില്ല. പക്ഷെ പുറത്തൊരു വ്യക്തിയെ ഡ്രാഗ് ചെയ്തുകൊണ്ട് പുറത്തൊരു വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുമ്പോൾ പ്രതികരിക്കുക തന്നെ ചെയ്യും, അത് ഉച്ചത്തിൽ വിളിച്ചു പറയുക തന്നെ ചെയ്യും. ഇനി കണ്ടന്റ് ക്ഷാമമുള്ളത് കൊണ്ടോ അതുപോലെ തന്നെ ഈ രേണു സുധി എന്ന് പറയുന്ന ടോപ്പിക് ഭയങ്കര റിലവന്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടോ അല്ല ഞാനിവിടെ ഈ വിഷയം സംസാരിച്ചത്. അവൾ പുറത്തിറങ്ങി മറ്റൊരു മനുഷ്യന്മാരുടെ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതത്തിനും അവരുടെ അന്നത്തിനും എതിരെ സംസാരിച്ചത് കൊണ്ടാണ്, അവരുടെ ആ വർക്കിനെതിരെ സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.